ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇന്ന് സമ്മാനിക്കും. വൈകിട്ട് ആറരയ്ക്ക് തിരുവനന്തപുരം നിശാഗന്ധിയിൽ വെച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് പുരസ്കാരങ്ങൾ നൽകുക. സംസ്ഥാനത്തിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ജെ സി ഡാനിയൽ പുരസ്കാരം നടി ശാരദയ്ക്കും സമ്മാനിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് സമ്മാനിക്കുക. ഇന്ന് വൈകിട്ട് ആറരയ്ക്ക് തിരുവനന്തപുരം നിശാഗന്ധിയിൽ വെച്ചാണ് പുരസ്കാരങ്ങൾ സമ്മാനിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് സമ്മാനിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. സംസ്ഥാനത്തിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ജെ സി ഡാനിയൽ പുരസ്കാരം നടി ശാരദയ്ക്കും സമ്മാനിക്കും. ഇന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ സമ്മാനിക്കുക. തിരുവനന്തപുരം നിശാഗന്ധിയിൽ വെച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് പുരസ്കാരങ്ങൾ നൽകുന്നത്.